വെനിസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളോസ് മഡുറോയെ രാജ്യത്തു കയറി പിടിച്ചുകൊണ്ടുപോയതുപോലെ തന്നെയും കൊണ്ടുപോകാൻ ട്രംപിനെ വെല്ലുവിളിക്കുകയാണ് കൊളംബിയൻ പ്രസിഡന്റ് gustavopetro. മഡുറോയെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലെ ഈ വെല്ലുവിളി ട്രംപിന് നാളിതുവരെയില്ലാത്ത അനുഭവമാണ്. വന്നെന്നെ പിടിക്കെന്നും ഞാനിവിടെ കാത്തിരിക്കുകയാണെന്ന് ഗുസ്താവോ പറയുന്നു. മാത്രമല്ല, ജനങ്ങൾ നെഞ്ചേറ്റുന്ന പ്രസിഡന്റിനെ തൊട്ടാൽ ഈ നാട്ടിലെ ജനതയുടെ പോരാട്ടവീര്യം അഴിച്ചുവിടുമെന്നുമാണ് ഗുസ്താവോവിന്റെ മുന്നറിയിപ്പ്. ഇനിയൊരിക്കലും ആയുധം തൊടില്ലെന്ന് ഞാൻ സത്യം ചെയ്തതാണ്. പക്ഷേ എൻ്റെ മാതൃഭൂമിക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ വീണ്ടും ആയുധമേന്തും. തൊണ്ണൂറുകളിൽ ഗറില്ലാ പോരാട്ടം അവസാനിപ്പിച്ച് ജനാധിപത്യ പാതയിലേക്ക് മടങ്ങിയ ഇടതുപക്ഷ നേതാവ് കൂടിയായ പെട്രോവിന്റെ വാക്കുകൾ ലോകശ്രദ്ധ നേടുകയാണ്. വെനിസ്വേലയെ ആക്രമിച്ചതിന് പിന്നാലെ കൊളംബിയ ഭരിക്കുന്നതും യു എസിലേക്ക് മയക്കുമരുന്ന് വിൽക്കുന്നയാളാണെന്ന് trump പറഞ്ഞിരുന്നു. കൊക്കൈൻ നിർമ്മിക്കാനും അവ യു എസിലേക്ക് വിൽപ്പന നടത്താനും ഇഷ്ടപ്പെടുന്ന രോഗിയാണ് ഇതിന് പിന്നിലെന്നും അവൻ അധികകാലം ഇത് ചെയ്യില്ലെന്നും ട്രംപിന്റെ ഭീഷണി.
Colombia is producing a lot of drugs. A lot of, they have cocaine factories that, or he'll be next. He'll be next too.
കൊളംബിയക്കെതിരെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത് നന്നാവുമെന്നാണ് തന്റെ തോന്നലെന്നും trump. ട്രംപിന്റെ വാക്കുകളോട് കൊളംബിയയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഭീഷണികളോ ബലപ്രയോഗമോ അസ്വീകാര്യമായി കണക്കാക്കുന്നുവെന്നായിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ അനധികൃത മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് trump പെട്രോയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഉപരോധമേർപ്പെടുത്തിയിരുന്നു. ഇതിനിടെ നിക്കോളോസ് മദുറോയെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയ യു എസ് നടപടിക്കെതിരെ മദുറോയുടെ മകൻ നിക്കോളോസ് മദുറോ ഗുവേര രംഗത്തെത്തി. തന്റെ പിതാവിനെ തട്ടിക്കൊണ്ടുപോയതാണെന്നും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര ഐക്യദാർഢ്യം വേണമെന്നും വെനിസ്വേലൻ ദേശീയ അസംബ്ലിയിൽ മദുറോ ഗുവേര ആവശ്യപ്പെട്ടു.
Y a ti, papá, te digo, hiciste de todos nosotros en la familia gente fuerte.
ഗുവേരയുടെ വാക്കുകൾ ഇങ്ങനെ: ഒരു രാഷ്ട്രത്തലവനെ തട്ടിക്കൊണ്ടുപോകുന്നതൊരു സാധാരണ കാര്യമാക്കിയാൽ ഒരു രാജ്യവും സുരക്ഷിതമാകില്ല.
La patria está en buenas manos, papá. Y pronto nos vamos a abrazar aquí en Venezuela.
ഇതൊരു പ്രാദേശിക പ്രശ്നമല്ല, ആഗോള സ്ഥിരതക്കും മാനവികതയ്ക്കും രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തിനും നേരെയുള്ള ഭീഷണിയാണ്. ലോകജനങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിക്കോളോസിനോടും സിലിയയോടും വെനിസ്വേലയോടുമുള്ള അന്താരാഷ്ട്ര ഐക്യദാർഢ്യം ധാർമ്മികവും നിയമപരവുമായ കടമയാണ്. ഈ ലംഘനങ്ങൾക്ക് മുന്നിൽ മൗനം പാലിക്കുന്നത് നിശബ്ദത പാലിക്കുന്നവരെ ബാധിക്കുകയും എല്ലാവരും പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെടുന്ന അന്താരാഷ്ട്ര വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഗുവേര. താൻ ഇപ്പോഴും വെനിസ്വേലൻ പ്രസിഡന്റാണെന്നായിരുന്നു വെനിസ്വേലൻ മുൻ പ്രസിഡന്റ് നിക്കോളോസ് മദുറോയുടെ വാദം. ബന്ദിയാക്കിയതിന് പിന്നാലെ ന്യൂയോർക്കിൽ ആദ്യമായി കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു മദുറോയുടെ പ്രതികരണം. ചുരുക്കത്തിൽ ട്രംപിന്റെ പുതിയ നീക്കം മറ്റെന്തൊക്കെയോ മറച്ചു പിടിക്കാനുള്ള തന്ത്രമാണെന്ന് പറയുന്നവർ നാൾക്കുനാൾ ഏറുകയാണ്. അമേരിക്കയുടെ ലോക പോലീസ് വേഷം അഴിച്ചുവെക്കാൻ ഇവിടെ ആരുമില്ലേ എന്ന ചോദ്യം ശക്തി പ്രാപിക്കുകയാണ്.